ഞാൻ ശ്വേത ആലപ്പുഴയിൽ നിന്ന് എന്നോടൊപ്പം ചേരുന്നു. ശ്രീമതി ശ്വേത, ഈ ഒരു ദൃശ്യം കണ്ടപ്പോൾ എന്താണ് ശ്രീമതി ശ്വേതയ്ക്ക് തോന്നിയത്? ഇത് പോലീസ് ഈ പ്രതിക്ക് അനാവശ്യമായ ഒരു സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കുന്നു എന്നാണ് തോന്നിയത് ശ്വേത?
ആ സാർ, അത് പിന്നെ ഇപ്പം ഞങ്ങൾ സ്ത്രീകൾ എല്ലാവരും വെച്ച് നോക്കുവാണെങ്കിൽ ഈ പെണ്ണ് ചെയ്തത് വളരെ ഒരു തെറ്റാണ്. ഒരു മനുഷ്യൻ ആണ് ആത്മഹത്യ ചെയ്തത്. പിന്നെ ഈ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകേണ്ടതാണ്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് പോലീസ് ജീപ്പിൽ കൊണ്ടുപോകണമെന്നാണ്. ഈ ഒരു VIP പോലെ ഇങ്ങനെ കാറിനകത്ത് പർദ്ദ വിട്ട് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. ഒരു പാവപ്പെട്ട ഒരു മനുഷ്യന്റെ മരണത്തിന് വേണ്ടി, മരണം തന്നെ ഇവള് കാരണം ഉണ്ടായതാ. പിന്നെ ഇവക്ക് മാത്രം മുഖം മൂടുകയും ഈ VIP കാറിൽ കൊണ്ടുപോവുകയും അത് ശരിയായൊരു നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ യെസ്, വ്യക്തമാണ്.
പിന്നെ ഏറ്റവും വലിയൊരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, വിലങ്ങ് പോലും ഇടിയിപ്പിച്ചത്.
ആ
ഞങ്ങള് സ്ത്രീകൾക്ക് പോലും അപമാനമാണ് ഈ ഒരു പെണ്ണ്.
ശരി, യെസ്, വ്യക്തം.
അപ്പൊ ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക്, കേരളത്തിലെ സ്ത്രീകൾക്ക് വേണം ഇവളെ പോലുള്ളവളെ കൊടുക്കേണ്ടത്. നിയമത്തിലോ ഒന്നുമല്ല, ഞങ്ങളാണ് ഇത് ചെയ്യേണ്ടത്. അതിനുള്ള നിയമം കൊടുക്കേണ്ട വിധി ഞങ്ങൾ സ്ത്രീകള് കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഇങ്ങനെയുള്ള കാര്യം കാണിക്കുന്നതിൽ.
ഓക്കെ, അപ്പോൾ എന്നോട് പലരും പറയുന്നത് കേരള പോലീസ് എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നു എന്ന് എന്നോട് CRZ gaming പറയുന്നു, അക്വേറിയസ് പറയുന്നു, അന്ന് വീഡിയോ എടുത്തപ്പോൾ പർദ്ദ ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നു. വർഗീയതയല്ല, ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ പെണ്ണായിരുന്നെങ്കിൽ ഈ കാറ് കിട്ടുമോ എന്ന് എന്നോട് KRK George ചോദിക്കുന്നു. ഞാനതിലൊരു ജാതിയും മതവും കാണുന്ന ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അവൾ ജയിലിൽ കിടക്കട്ടെ. മുഹമ്മദ് പറയുന്നു സംതിങ് ഫിഷി എന്ന് എന്നോട് പറയുന്നു. അപ്പോൾ നിറയെ ആളുകൾ എനിക്കിങ്ങനെ പ്രതികരണങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീ ഭാസ്കരൻ, ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് അനീഷിലേക്ക് ചെന്ന് അവിടുത്തെ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ കൂടി എടുക്കാനുണ്ട്. ഭാസ്കരൻ, ചുരുങ്ങിയ വാക്കുകളിൽ.
എനിക്ക് 2-3 വാക്കേ പറയാനുള്ളൂ. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വരായിരുന്ന ആളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് പോലീസ് ഓപ്പൺ ചെയ്ത് കറക്റ്റായിട്ട് കാണിച്ചുകൊണ്ട്, അതായത് വീഡിയോഗ്രാഫറെല്ലാം വിളിച്ചുകൊണ്ടാണ് ചെയ്തിരുന്നത്.
ആ ആ ആ രാത്രി 1 മണിക്ക്.
അതുപോലെ രാഹുൽ ഈ പറയുന്ന ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആസ്പത്രിയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതീവ രഹസ്യമായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഈ അറസ്റ്റ് തന്നെ അതീവ രഹസ്യമാണ്. അപ്പൊ ഈ ആളെ കൊണ്ടുപോകുന്നത് അതീവ രഹസ്യമായിട്ട് എന്താ കൊണ്ടുപോകേണ്ട ആവശ്യം?
യെസ്
ഇതിന് ഇത്രയും വലിയ ഒരു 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 പിന്നെ സെക്യൂരിറ്റി കൊടുക്കേണ്ട ആവശ്യം എന്താ അതിനുള്ളത്?
യെസ്, വ്യക്തമാണ്. അപ്പോൾ കേരള പോലീസിൻ്റെ അഭിമാന നിമിഷം ആണ് ഇത് എന്ന് പറയുന്നു.
ഇങ്ങനെയുള്ള
തുല്യതയോടെ മാനവീയതയോടെ വലിയ ഉദാഹരണമായിരിക്കും. മഹത്തായ VIP treatment മറ്റുള്ളവർക്ക് എന്ന് ലഭിക്കും, അവൾക്കും മറ്റുള്ളവർക്ക് എന്ത് ലഭിക്കും, അവൾക്കും ലഭിക്കും എന്ന് പ്രവീൺ പറയുന്നു. ഓക്കെ, ഏതായാലും പോലീസിൻ്റെ മഹത്തായ നീക്കമാണെന്നാണ് പറയുന്നത്. പർദ, ഹിജാബ് എന്നിവയെ ദുരുപയോഗം ചെയ്യുകയാണ് ഇവിടെ നടക്കുന്നത് എന്ന് എന്നോട് അൻഷൂസ് പറയുന്നു. ശ്രീ ശശിധരൻ പിള്ള പറയുന്നു, ഈ പ്രതിയെ പിടിച്ച് വലിയ കാര്യമായി ഇപ്പോൾ വരും കുറേ ആൾക്കാർ, അവരൊക്കെയാണ്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, സ്ഥലങ്ങൾ പറയാം. ഓക്കെ ഓക്കെ, അമ്പാടി PP ദിവ്യ കേസിൽ ഈ ശുഷ്കാന്തി കണ്ടില്ലെന്ന് പറയുന്നു. കാറിൽ കൂളിംഗ് ഫിലിം നിയമവിരുദ്ധ, നിയമപാലകർ തന്നെ നിയമവിരുദ്ധ. അപ്പോൾ കാറിൽ ഇൻഷുറൻസ് ഇല്ല, കൂളിംഗ് ഫിലിം എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നാട്ടുകാരിങ്ങനെ ഉന്നയിക്കുകയാണ്. അപ്പോൾ ഇത്
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.